ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇതിൽ ഞാൻ റെസിപ്പീസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, പിന്നെ കുറച്ച് ക്ലീനിങ്ങും ടിപ്സും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വൈകുന്നേരം ഒരു അഞ്ചര മണിയിലായിന് കേട്ടോ, ആ ഒരു ടൈമിലാണ്. അപ്പോൾ അതാ ഞാൻ കിച്ചണിലേക്ക് വന്നതാണ്. ഇന്നില്ലേ സത്യം പറഞ്ഞാൽ കുറേ തിരക്കുള്ള ദിവസമാണ് കേട്ടോ. കാര്യം വീക്കെൻഡാണ്, നാളെ ഫതിന് ലീവാണ്. അപ്പോൾ എൻ്റെ വ്ളോഗ് കാണുന്നവർക്കെല്ലാം അറിയായിരിക്കും, ഞാൻ വെള്ളിയാഴ്ച ലീവാണെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ഫുള്ള് ക്ലീനിങ്ങും വാഷിങ്ങും എല്ലാം, അതായത് പൊടി തട്ടലും എന്തെല്ലാം പണിയുണ്ട്, ക്ലീൻ ആക്കലും മുഴുവനും തീർക്കൂട്ടാ, ബാക്കിയൊന്നും വെക്കല, ഫുഡാക്കലും മാത്രം. പിന്നെ അല്ലറ ചില്ലറ ചെറിയ പണികളൊക്കെ ഉണ്ടാവും, അല്ലാതെ വലിയ ഭാരമുള്ള പണികളൊക്കെ ഞാൻ മുന്നേ തന്നെ തീർക്കലാണ്. എപ്പോഴും അങ്ങനെയല്ല കേട്ടോ. ചിലപ്പം ചിലപ്പം നമുക്ക് അന്ന് വൈകുന്നേരം അത് പറയും ഇന്ന് എവിടെയെങ്കിലും പോകാനുണ്ട്, പെട്ടെന്നാവും പ്ലാൻ വരല്, അല്ലെങ്കിൽ ഫാമിലിൻ്റെ അടുത്തേക്ക് പോകാനാ, വെള്ളിയാഴ്ച ലീവല്ലേ, അപ്പം വ്യാഴാഴ്ച രാത്രി നമ്മൾ പുറത്ത് പോകലുണ്ട്. അപ്പം ഞാൻ വെള്ളിയാഴ്ച രാവിലെ തന്നെ ക്ലീനാക്കും. അല്ലെങ്കിൽ നമ്മൾ മുൻകൂട്ടി അറിയുന്ന ദിവസമില്ലേ, അതായത് നാളെ പോവാനുണ്ട് എന്നുള്ള അന്ന് ഞാൻ ഉച്ചക്ക ഒക്കെ ആയിട്ട് ക്ലീനിങ് എല്ലാം തീർക്കൂട്ടാ. എന്തായാലും വെള്ളിയാഴ്ച ഞാൻ അങ്ങനെ കൂടുതലും ക്ലീനിങ്ങിനൊന്നും നിൽക്കലില്ല. ഹലോ, ഫാദറിൻ്റെ കൂർക്കാണ് കേട്ടോ. പാവം ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് പോയതായിരുന്നു. നല്ലോണം ക്ഷീണം പിടിച്ചിട്ട് രാത്രി ഞാൻ പറഞ്ഞില്ലേ ഓവർ ഡ്യൂട്ടി ആണെന്ന് പോന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. കിടന്ന പാടാൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ എല്ലാം ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിന്. ചായ കുടിക്കലില്ല, ഗ്രീൻ ടീ ആണ് കുടിക്കലിപ്പം. ചായ കോഫി അതൊന്നും എനിക്ക് കുടിക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ഭയങ്കര തണുപ്പെല്ലാം ആകുമ്പോൾ ചിലപ്പം ഒരു പൂതി വരും കേട്ടോ ചായ കുടിക്കാൻ, എനിക്ക് വേണം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ ഗ്രീൻ ടീ തന്നെയാണ് കേട്ടോ ഇപ്പോൾ വൈകുന്നേരം എപ്പോഴും കുടിക്കൽ. പിന്നെ ആ കൂർക്കം വലിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തതൊന്നും അത് അറിയേയില്ല കേട്ടോ. ഞാനിവിടെ ഇരുട്ടാക്കി, അതുകൊണ്ട് ആ ഇരുട്ട് കണ്ടില്ല നിങ്ങൾ. ഞാൻ ചായ കൊണ്ടുപോകുമ്പോഴെല്ലാം ഞാൻ ലൈറ്റ് ഇടാതെ വല്ല ബാൽക്കണിയിൽ പോയിട്ട് ഗ്രീൻ ടീ കുടിച്ചതാ. അപ്പം ഈ വീഡിയോസ് അപ്ലോഡ് ആക്കിയതിന് ശേഷം അപ്പം അതെന്തായാലും വീഡിയോസ് എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ കാണലുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഏ എപ്പോഴും വീഡിയോസ് എടുത്ത് ചിലപ്പോൾ കൂർക്കം വലി ഇട്ടാൽ ചിലപ്പോൾ പറയും, ചിലപ്പോൾ അത് കേൾക്കേണ്ടി വരും. എന്തായാലും ഞാനെല്ലാം കൂർക്കം വലിക്കലുണ്ട് കേട്ടോ. ഞാൻ കൂർക്കം വലിക്കുന്നത് ഞാൻ അറിയലെപ്പോഴാണെന്നറിയോ? അപ്പം അതെൻ്റെ അടുത്ത് എപ്പോഴും പറയും, നീയും ഭയങ്കര കൂർക്കനെല്ലാം വലിക്കുന്നെല്ലാം പറയും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ആയ് ഞാൻ കൂർക്കനൊന്നും വലിക്കില്ല, ഭയങ്കര ആളാവും കേട്ടോ. പക്ഷെ അപ്പം അതെന്താക്കുന്നറിയോ, എൻ്റെ വാട്സപ്പിൽ എടുത്ത്, എൻ്റെ വാട്സപ്പില ഫാദറിൻ്റെ വാട്സപ്പ് എൻ്റെ ചാറ്റിങ് എടുത്തിട്ട് അതിൽ റെക്കോർഡാക്കിയിട്ട് എനിക്ക് സെൻഡാക്കും. എന്നിട്ട് രാവിലെ ഞാൻ ഫോണിങ്ങനെ നോക്കുമ്പോൾ കൂർക്കം കേൾക്കുന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതായിരുന്നു ഫാദു, ഇതെന്താ ചേച്ചിനി? ആ നീ കൂർക്കം വലിച്ചത് നിൻ്റെ സൗണ്ടാ അതെന്ന്. അപ്പയാ മനസ്സിലാവുന്നത്, അപ്പം എല്ലാവരും കൂർക്കം വലിക്കുന്നതെന്ന് അപ്പയാട്ട മനസ്സിലാവുന്നത്. വലിയ കൂർക്കനല്ല, എന്നാലും നമ്മളെല്ലാം ഭയങ്കര ടയേർഡെല്ലാം ആകുമ്പം എന്തായാലും കൂർക്കനെല്ലാം വലിക്കുന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളൂ. ഗ്രീൻ ടീ കുടിച്ചതിന് ശേഷം അതിൻ്റെ ബാഗില്ലേ, അത് ഞാൻ ഫ്രീസറിലെടുത്ത് വെക്കലുണ്ട്. ഇപ്പം ഇന്നെടുത്ത് വെച്ചത് നാളെ ആയിട്ട് എടുക്കലോ. അപ്പം ഇന്നലെ എടുത്ത് വെച്ചത് ഇന്നെടുത്തിട്ട് രാത്രി എൻ്റെ ഫേസിൽ ഞാൻ അപ്ലൈ ആക്കലുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, മുന്നേ ഏതെല്ലോ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് നൈറ്റ് റൂട്ടീനിലെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ കാണിക്കുന്നില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ പുതിയ സബ്സ്ക്രൈബേഴ്സെല്ലാം വന്നിട്ടുണ്ടാവില്ല, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റ് കാണിക്കണം ഇത്താന്നെല്ലാം പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കണമെന്ന് വിചാരിച്ചിന്. പിന്നെ ഇതന്നെ വീഡിയോ ലെങ്ത് ആയിപ്പോയിട്ടാ, ഒരു കറീൻ്റെ റെസിപ്പിയെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ലെങ്ത് ആയിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇൻഷാ അല്ലാ ഞാൻ അത് മാത്രം ഞാൻ കാണിക്കട്ടാ. ഇനി കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ട്. നമ്മളെപ്പോഴും യൂസ് ആക്കുന്ന ഇല്ലേ ഉപ്പ്, അതുപോലെ ഓയിൽ, പഞ്ചസാര, ചായപ്പൊടി, ഇങ്ങനത്തെ എല്ലാം ഞാൻ ഒരു സ്റ്റാൻഡുമ വെച്ചിട്ട് അതിലൊരു ഇതാ ഇതുപോലത്തെ ട്രേ വെച്ചിട്ട് അതിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഈ ട്രേ മാത്രം എടുത്തിട്ട് വാഷാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പ് അങ്ങനെ നമ്മൾ എടുക്കുമ്പോഴെല്ലാം കുറച്ച് കൊഴിഞ്ഞിട്ടെല്ലാം പോവല്ലേ, അപ്പം അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ടെല്ലാം വെക്കലാ. പിന്നെ എനിക്ക് കുറേ കമൻറ്റ് വരലുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റാൻഡെല്ലാം കാണുമ്പോൾ. അതായത് നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡില്ലേ, അതെല്ലാം കാണുമ്പം എവിടുന്ന് വാങ്ങിച്ചിത്താന്നെല്ലാം പറഞ്ഞിട്ട് അത് ഈ റൂമിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഇപ്പം ഞാൻ വെക്കുന്നില്ലേ വെളിച്ചെണ്ണ, ഓയിൽ ഇതെല്ലാം, അതും ഈ ഒരു റൂമിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അതാരും അവിടുന്ന് വാങ്ങിച്ചെന്ന് അറിയില്ല, പക്ഷേ ഞാൻ ഈ സെയിം സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ റൂം ചേഞ്ച് ആകുമ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യം വരും വെച്ചിട്ട് എനിക്കിഷ്ടമായതുകൊണ്ട് വാങ്ങിച്ചതാണ്. ഫിഫ്റ്റി ഫൈവ് ദിർഹമാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷേ ഞാൻ ഷോപ്പിംഗ് വ്ളോഗിൽ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ എത്ര പൈസ എന്നെല്ലാം കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഈദിൻ്റെ ഷോപ്പിംഗ് വ്ളോഗ് ചെയ്ത ടൈമിലാണ് നമ്മൾ ഷാർജ എക്സ്പോ സെൻറ്ററിലെ അവിടെ നിന്ന് വാങ്ങിച്ചതായിരുന്നു. പല പല തരത്തിലുള്ള സ്റ്റാൻഡും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഡോർമൽ വെക്കുന്ന, അതേപോലെ തന്നെ നമ്മൾ ഡ്രസ്സെല്ലാം ഹാങ് ചെയ്തിടുന്ന, അങ്ങനെ ഒരുപാട് സ്റ്റാൻഡെല്ലാം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കുറേ വീഡിയോസ് ഒന്നും എടുത്തിട്ടാ. ഞാൻ ഇതെനിക്കിഷ്ടമായി, ഞാൻ യൂസ് ആക്കിയതല്ല, ഈ റൂമിലുണ്ടായതുകൊണ്ട് ഞാൻ യൂസ് ആക്കിയതുകൊണ്ട് ഇത് യൂസ്ഫുള്ളാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. എടുത്ത ഓയിലിൻ്റെ ബോട്ടിൽ, പിന്നെ ഷുഗറിൻ്റെ ബോട്ടിൽ, ഇതെല്ലാം ഒന്ന് വാഷാക്കിയിട്ട് വെക്കുന്നുണ്ട്. മുകളിൽ വാ മാത്രം കേട്ടോ ഒന്ന് വാഷാക്കിയിട്ട് വെക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ വാഷാക്കലുണ്ട്. നമ്മളെ ഷുഗർ അതുപോലെ ഓയിലെല്ലാം തീരൂലേ, ആ ഒരു ടൈമിൽ തന്നെ വാഷാക്കിയിട്ട് ഉണക്കിയിട്ട് പിന്നെയാണ് ഞാൻ ഓയിലെല്ലാം ഫുള്ളാക്കിയിട്ട് വെക്കൽ. ഇപ്പം ഞാൻ ഏതായാലും ആ ഒരു സ്റ്റാൻഡെല്ലാം തുടക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മളെപ്പോഴും യൂസ് ആക്കുന്നല്ലേ. അതുകൊണ്ട് തന്നെ മുകളിൽ വന്ന ഭാഗം മാത്രം ഡിഷ് വാഷ് ഇട്ടിട്ട് ഒന്ന് നല്ലോണം വാഷാക്കിയിട്ട് ഒന്ന് തുടച്ചിട്ടെല്ലാം വെക്കലാം. ഈ ഒരു ബോട്ടിൽ ഓയിൽ സ്പ്രേ ബോട്ടിലാണ്. ഇതും ഞാൻ ഷാർജയിൽ നിന്ന് എക്സ്പോ സെൻറ്ററിൽ നിന്ന് അന്ന് വാങ്ങിച്ചതാണ്, ഫൈവ് ദിർഹത്തിനോ അങ്ങനെ എന്താ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ എയർ ഫെയറിലെല്ലാം ചിക്കനെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കൂലേ, ആ അപ്പോൾ അതിന് വാങ്ങിച്ചാൽ നല്ല ഉണ്ട് കേട്ടോ. ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഞാനിപ്പോൾ പത്തിരി പത്തലെല്ലാം ഉണ്ടാക്കൂലേ, അപ്പോൾ ആ പ്രസ്സുമ്മൽ കവർ വെച്ചിട്ടല്ലേ, അപ്പോൾ അതിന്മേൽ ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. നമ്മൾ തേച്ച് കൊടുക്കണ്ടല്ലോ, എന്നിട്ട് ജസ്റ്റ് കയ്യേറ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നല്ല ഉപകാരമുണ്ട് കേട്ടോ. എന്തിനായാലും നമുക്കൊന്ന് ജസ്റ്റ് ഓയിൽ തടവി കൊടുക്കുന്നതിനെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ല ഉപകാരമുള്ളതാണ് ഓയിൽ സ്പ്രേ ബോട്ടിൽ. പിന്നെ ഓയിലിൻ്റെ ബോട്ടിലെല്ലാം ഞാൻ ഡയറക്റ്റായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കലില്ല കേട്ടോ. സ്റ്റാൻഡുമ്മലായാലും ഏടായാലും അങ്ങനെ വെക്കലില്ല. എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട്, ഞാനിപ്പോൾ അതാ ഇത് ചെടീൻ്റെതാണ് കേട്ടോ. അപ്പം ഇതെൻ്റെ അടുത്തുണ്ടായതുകൊണ്ട് ഞാൻ ഇതിൽ ടിഷ്യൂ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വെക്കൽ. എന്തായാലും നമ്മൾ എപ്പോഴും ഓയിലെല്ലാം യൂസ് ആക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചെല്ലാം ഇങ്ങനെ ഒലിച്ചുകൊണ്ട് നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പിന്നെ സ്റ്റാൻഡിൻ്റെ അവിടെ എല്ലാം ഇങ്ങനെ തുടച്ചുകൊണ്ട് നിൽക്കണം. ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്നറിയോ, ആ ഒരു ടിഷ്യൂ മാത്രം കൊണ്ട് ഒഴിവാക്കിയാൽ മതി. അതിൽ ഓയിലെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പം അത് കണ്ട് ഒഴിവാക്കിയാൽ മതി. എന്നിട്ട് അടുത്ത ടിഷ്യൂ വെച്ച് കൊടുത്താൽ മതി. അപ്പം എപ്പോഴും ഇങ്ങനെ നമുക്ക് തുടച്ചിട്ട് മിനുക്കിയിട്ട് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെത് കണ്ടില്ല, അതിൽ വെളിച്ചെണ്ണ എന്ന് ഞാൻ വെക്കൽ. അപ്പം അതും ഞാൻ ടിഷ്യൂ വെച്ചിട്ട് ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് അങ്ങനെ വെക്കലാന്ന്. പിന്നില്ലേ എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് കൂടുതലും ഇഷ്ടം ഏതാണെന്നൊന്ന് കമൻ്റ് ആക്കണേ. എന്താ അറിയോ, ക്ലീനിങ് ആണോ കുക്കിംഗ് ആണോ, അങ്ങനെ ഇഷ്ടം ഉണ്ടാവില്ലേ, നിങ്ങൾക്കൊരു ഇഷ്ടം ഉണ്ടാവില്ലേ? അപ്പോൾ അതൊന്ന് എന്നെ അറിയിക്കണം കേട്ടോ. എനിക്ക് അതെല്ലാം ഇങ്ങനെ കാണുമ്പോഴും കേൾക്കുമ്പോഴെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെ കമൻറ്റെല്ലാം നല്ല നല്ല കമൻറ്റെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളത് കണ്ടു നോക്ക് കേട്ടോ. ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു റെസിപ്പി വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. ഞാനിപ്പം വീഡിയോസും ഫോട്ടോസെല്ലാം എടുക്കുന്ന ഒരു സീന് കാണിച്ചില്ലേ ഇപ്പം, അത് രണ്ട് മണിക്കൂർ പിന്നെ ആദ്യമേ പോയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഒരടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം നല്ല ടേസ്റ്റുള്ള കേട്ടോ. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അടുത്തത് അപ്ലോഡ് ആക്കാം. അപ്പം എന്തായാലും നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. ഇനി രാത്രിക്കൊക്കെ ഇതാ ഞാൻ നല്ലൊരു മീനിൻ്റെ കറിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പത്തൽ, പത്തിരിയല്ല പത്തലാണ് ആക്കുന്നുള്ളത്. അപ്പോൾ ഇതാ കുറച്ച് ഉമ്മയും ഫൗസാനും ചോറാട്ടോ തിന്നൽ. അപ്പോൾ എനിക്കും ഫാത്തിനും മാത്രം അതാ കുറച്ച് പത്തിരി പത്തൽപ്പൊടി ഇട്ടിട്ട് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പച്ചവെള്ളത്തിലുള്ള കുഴക്കൽ, പച്ചവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് കുഴച്ചിട്ട് വെക്കുന്നുണ്ട്. ഇത് ലാസ്റ്റാട്ടോ പത്തിരിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ കുഴച്ചിട്ട് വെച്ചിരുന്നുള്ളൂ. ഇനി നല്ലൊരു അടിപൊളി മീനിൻ്റെ കറീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഒരേപോലെയൊക്കെയല്ല മീനിൻ്റെ കറി ഉണ്ടാക്കൽ, ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു മീനിൻ്റെ കറിയാട്ടോ. ഇതെനിക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഇൻസ്റ്റയിൽ ഷെയറാക്കി തന്നതാണ്. അപ്പം അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നല്ല അടിപൊളിയാണ്, പത്തിരിക്കെല്ലാം നല്ല അടിപൊളി ഒരു മീനിൻ്റെ കറിയാണ് കേട്ടോ. അതിനായിട്ടിതാ ഒരു അഞ്ചാറ് കാശ്മീർ മുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വറ്റൽ മുളകില്ലേ, എരിവുള്ള മുളക് എടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലി, പച്ചമല്ലിയാണ് കേട്ടോ. പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം, അര ടീസ്പൂണ് കുരുമുളക്, പിന്നെ കാൽ ടീസ്പൂണ് ഉലുവ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് മുളകൊന്ന് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വറക്കുക. എന്നിട്ട് ആ മുളകൊന്ന് സൈഡിലേക്കാക്കിയിട്ട് അതിലേക്ക് ഇതാ മല്ലി, കുരുമുളക്, ചെറിയ ജീരകം, ഉലുവ ഇതും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പത്ത് സെക്കൻഡ് ഇതും ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. തീ നല്ല ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, ഒരിക്കലും തീ കൂട്ടരുത്. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ ഓഫാക്കട്ടെ. തേങ്ങ ചേർത്ത് കൊടുത്ത പാടനെ തീ ഓഫാക്കുക. എന്നിട്ട് ഇതാ ഇത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും തീ വെച്ചിട്ട് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കരുത്. തേങ്ങ ചേർത്ത് കൊടുത്ത പാടന്നെ തീ ഓഫാക്കിയാൽ മതി. ഇങ്ങനെ ഇട്ട് ഇളക്കണ്ട കേട്ടോ. ജസ്റ്റ് ഞാൻ ഈ ഒരു ഫ്ലേവർ വരാനും വേണ്ടിയിട്ട് അതിലിട്ട് ഇളക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറാനുണ്ട്. ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ പേസ്റ്റ് പോലെ കിട്ടാല, നല്ലോണം നല്ല സ്മൂത്താക്കിയിട്ട് അരക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്താക്കിയിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ നാലഞ്ചള്ളി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനാണ് കേട്ടോ. പേസ്റ്റ് പോലെ അരഞ്ഞതിന് ശേഷം പിന്നെ ഒരു പത്ത് സെക്കൻഡ് ഈ വെളുത്തുള്ളി ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്താൽ മതി. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള പുളി ഇതാ ഞാൻ നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു അഞ്ച് കുരു ഉണ്ടാവും, അഞ്ചോ ആറോ കുരു ഉണ്ടാവും കേട്ടോ. കൂടുതലായി പോവണ്ട, ഇത് പത്തിരിക്കെല്ലാം നമ്മളുണ്ടാക്കുന്ന കറിയല്ലേ, അപ്പോൾ അതുകൊണ്ട് നാലഞ്ച് കുരു മതി പുളി. പിന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്. പച്ചമുളക് രണ്ടെണ്ണം, ചെറിയ ഉള്ളി ചെറിയ കഷ്ണം മതി കേട്ടോ. നല്ല പൊടിയായിട്ട് അരിയുക. പിന്നെ ഇഞ്ചും അതേപോലെ തന്നെ നല്ല പൊടിയായിട്ട് അരിയട്ടോ, കുറച്ചെടുത്താൽ മതി. നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചട്ടിയിലാണ് കേട്ടോ ഞാൻ മീനിൻ്റെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ആദ്യം അരവ് നമ്മൾ അരച്ചതില്ലേ അതൊഴിച്ചു കൊടുത്ത്, എന്നിട്ട് അതിലേക്കുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് പുളിൻ്റെ വെള്ളമില്ലേ നമ്മൾ ആക്കി വെച്ച, അപ്പം ഞാനിപ്പോൾ കുരുയില്ലാത്ത പുളി ആയതുകൊണ്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താട്ടോ മുഴുവനായിട്ട്. ഫ്ലെയിം ഇതാ ഓണാക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, പിന്നെ അതാ കറിവേപ്പില കുറച്ച് തോനെ ചേർത്ത് കൊടുക്കട്ടെ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലോണം തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നല്ലവണ്ണം ഒരു മൂന്ന് മിനിറ്റ് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കട്ടെ. അതിലുള്ള മസാലയൊക്കെ നമ്മൾ കൂട്ടിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് ആ മസാല പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിന് മൂന്ന് മിനിറ്റ് നല്ലോണം തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ അതിൽ മുകളിൽ ഇതാ തേങ്ങൻ്റെ ഒരു ഓയിലിങ്ങനെ തെളിഞ്ഞ് വരും. ആ ഒരു ടൈമിലേക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഞാൻ ചേർത്ത മീനിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഈ അയക്കറ പോലത്തൊക്കെ ഇറച്ചിയുള്ള മീനാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ. എന്നിട്ട് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫിഷ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓയിൽ തെളിഞ്ഞ് വരും. ആ ഒരു ടൈമിൽ തീ ഓഫാക്കിയാൽ മതി. പിന്നെ എപ്പോഴും നമ്മൾ മീൻ ഇട്ട് കൊടുത്ത പാട് ഒന്ന് ഇളക്കി കൊടുക്കുക കയ്യിൽ വെച്ചിട്ട്. പിന്നെ കയ്യിൽ വെച്ചിട്ട് ഇളക്കരുത് കേട്ടോ. പിന്നെ ഇതാ ഈ ചട്ടി ഇതേപോലെ ഒന്ന് ഇങ്ങനെ ചുറ്റിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് തോനെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കറിയിൽ ചോറിലേക്ക് അത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല, നമ്മൾ തക്കാളി ഒന്നും ഇട്ടിട്ടില്ലല്ലോ. ഇത് പത്തിരിക്ക് അതുപോലെ തന്നെ ദോശയ്ക്ക് ഒക്കെ അടിപൊളി കറിയാണ് കേട്ടോ. വെള്ളപ്പത്തേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു കറി. അപ്പം നിങ്ങളെപ്പോഴും ഒരേപോലത്തെ മീനിൻ്റെ കറിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ, അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു കറീൻ്റെ റെസിപ്പി എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് ഷെഹനാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഇൻസ്റ്റയിൽ അയച്ചു തന്നതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഇനിയും ഇതേപോലത്തെ റെസിപ്പീസെല്ലാം വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസെല്ലാം നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ആക്കി തരട്ടാ. എന്നാൽ ബാക്കിയുള്ളവർക്കും അറിയാത്തവർക്കും നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ഉണ്ടാ ഇല്ലേ എന്നൊക്കെ ഒന്ന് പറയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ചോറിന് വലിയ രസമല്ലേ കേട്ടോ, പത്തിരിക്കും അതുപോലെ തന്നെ ദോശയ്ക്കെല്ലാം അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. ഡിന്നറെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിച്ചൺ ക്ലീനിങ്ങും തുടക്കലും അടിച്ചലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഹാളിലേക്ക് വന്നിട്ടുള്ളതാ. ഇവിടെ ഇത് കണ്ട എത്രയെന്നറിയും മുടി വരുന്നത്. എൻ്റെ മുടി തന്നെ കേട്ടോ, വേറെ ആർക്കുമല്ല. അപ്പോൾ അത് പിന്നെ വല്ലാതെ ഇങ്ങനെ കോമ്പൗണ്ടിട്ട് ഇങ്ങനെ വാരൊന്നും ഇല്ല കേട്ടോ. ഞാൻ തന്നെ വാരുന്ന ആൾ. എൻ്റെ മുടി എത്ര പോരും പോകുന്നതെന്നറിയോ. ഇത് കണ്ടത് മുഴുവനും എൻ്റെ മുടി തന്നെ. ഒന്നാമത്തത് ഇവിടുത്തെ വെള്ളത്തിൽ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഫാൻ ഇടുമ്പോൾ ഇല്ലേ മുക്കിൽ മുക്കിൽ പോയിട്ട് നിൽക്കും ഇങ്ങനെ മുടി ഇങ്ങനെ കൂട്ടായിട്ടാണ് മുക്കിൽ മുക്കിൽ പോയിട്ട് നിൽക്കുന്നത് ഈ ഫാൻ ഇടുമ്പോൾ. അപ്പം അതൊക്കെ ഒന്ന് തുടച്ചിട്ടെടുക്കൽ. എന്നിപ്പോൾ അടിച്ചേരിയാലും ഉണ്ടാവും ഇത്ര തന്നെ മുടി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ എന്നും അടിച്ചേരലില്ല, ഒന്നരാടം അല്ലെങ്കിൽ രണ്ട് ദിവസം ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ടേബിള് ഇതെല്ലാം ഒന്ന് തുടച്ചിട്ടല്ലേ ഇടലുള്ളൂ. എന്നും അടിച്ച് വാരൽ. പിന്നെ ഫ്ലോറ് തുടക്കൽ ഒരു മൂന്ന് ദിവസമെല്ലാം കഴിയുമ്പോൾ നല്ല പൊടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്നും തുടക്കും. അത് നല്ല പൊടി ഉണ്ട്, ആ ചളി ഉണ്ട്, അതിനനുസരിച്ചിട്ടെല്ലാം തുടക്കലുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഫാദർ ഫോണും കുത്തിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടീ പോയിമ്മൽ കാല് വെച്ചിട്ടുണ്ടായിന്. ഞാൻ ഫാദറിനോട് എടുക്ക് എടുക്കുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെവിയിൽ മറ്റേ കുന്ത്രത്താനം കുത്തിയതുകൊണ്ട് എൻ്റെ ഉമ്മെല്ലാം പറയൽ കുന്ത്രത്താനം കുത്തിന്നാട്ടാ.
എയർപോഡ് കുത്തിയോണ്ട് തന്നെ ഞാൻ പറഞ്ഞൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ കാലിൽ കിക്കിളിയാക്കി അപ്പം അറിഞ്ഞത്. അങ്ങനെ അതാ ടേബിൾ ക്ലീനിങ്ങും പിന്നെ മിറർ ക്ലീനിങ് അതെല്ലാം വേഗം പൊടിയാ പാർന്നതാട്ടോ. അതെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടക്കലുണ്ട്. പൊടി എപ്പോൾ കാണുന്നു അപ്പം ഇങ്ങ അപ്പയൊക്കെ ഇങ്ങനെ തുടക്കലുണ്ട് കേട്ടോ. അതിന് പ്രത്യേകിച്ചിട്ട് ദിവസം കാലം അങ്ങനെ എന്തുമില്ല. എനിക്ക് എപ്പോഴും ഇങ്ങനെ ക്ലീനായിട്ട് ഇരിക്കണം. അപ്പം ഞാൻ എപ്പോഴാണ് പൊടിയുള്ളത് അപ്പം ഇങ്ങനെ തുടച്ചിട്ട് ഒക്കെ നിൽക്കൂട്ടോ. ആ ഫ്രീ എപ്പോഴുള്ളത് അപ്പം അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ക്ലീനിങ്ങും തുടക്കലും അടിച്ചലൊക്കെ ആയിട്ട്. അപ്പോൾ അതാ അടിച്ചേരൽ കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ളായിട്ടൊന്ന് തുടച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.